വണ്ടൂരിലെ ഓപ്പൺ ഓഡിറ്റോറിയവുമായി ബന്ധപ്പെട്ട് എം എൽ എ അനുവദിച്ചിട്ടുള്ള നാൽപ്പത് ലക്ഷം രൂപയിൽ എം എൽ എ അക്രഡിറ്റ് ഏജൻസിക്ക് വർക്ക് നൽകി കൈക്കൂലി കൈപ്പറ്റുക എന്നുള്ളതാണ് സി പി എമ്മിൻ്റെ നേതാക്കന്മാർ ഇവിടെ ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്. ഇവിടെ ഈ വർക്കിന് വേണ്ടി തിരഞ്ഞെടുത്തിട്ടുള്ള അല്ലെങ്കിൽ ടെൻഡറിൽ ഏറ്റെടുത്തിട്ടുള്ള അക്രഡിറ്റ് ഏജൻസി എന്ന് പറയുന്നത് എഫ് ഐ ടി ആണ്. എഫ് ഐ ടി സിഡ്കോക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സബ് ഏജൻസിയാണ്. അപ്പോൾ ആ ഏജൻസിയുടെ ഏജൻസി എന്ന് പറയുന്നത് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ്, അതുപോലെ തന്നെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ M P M Muhammad Aneesh I A S എന്നിവരുടെ കീഴിലുള്ള ഒരു ഏജൻസിയാണ്. അതിൻ്റെ ചെയർമാൻ എന്ന് പറയുന്നത് എറണാകുളം ജില്ലാ സി പി എമ്മിൻ്റെ നേതാവ് സി പി മുരളിയാണ്. അപ്പോൾ ഇവിടെ എഫ് ഐ ടി എന്ന് പറയുന്ന ഏജൻസി എം എൽ എക്ക് കൈക്കൂലി നൽകുന്നതിന് വേണ്ടി അല്ലെങ്കിൽ കൈക്കൂലി പിന്നെ അഴിമതി നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം എന്ന് പറയുമ്പോൾ എം എൽ എക്ക് കൈ പിന്നെ അഴിമതി നടത്താനുള്ള അവസരം ഒരുക്കി കൊടുക്കുന്നത് ഈ പറയുന്ന വ്യവസായ വകുപ്പ് മന്ത്രി രാജീവും അതുപോലെ തന്നെ പ്രിൻസിപ്പൽ സെക്രട്ടറി മുഹമ്മദ് അനീഷും സി പി എമ്മിൻ്റെ എറണാകുളം ജില്ലാ നേതാവ് കൂടിയായിട്ടുള്ള സി പി മുരളി ഉൾപ്പെടെയുള്ള ആളുകളെന്നാണോ സി പി എം ഇവിടെ ആരോപിക്കുന്നത്? ഇവരാണോ എം എൽ എക്ക് അഴിമതി നടത്താൻ വേണ്ടിയിട്ടുള്ള അവസരം ഒരുക്കി കൊടുക്കുന്നത്? അപ്പൊ ഈ പിന്നെ ആരോപണം തികച്ചും അടിസ്ഥാനപരമാണ് എന്നുള്ളതാണ് യു ഡി എഫിന് പറയാനുള്ളത്. ഇവിടെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ എം എൽ എ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടോ അതിനൊക്കെ അഴിമതി ആരോപിച്ചിട്ടുണ്ട്. ശ്രീ എ പി അനിൽകുമാർ എന്ന് പറയുന്ന വ്യക്തി ഇരുപത്തിയഞ്ച് കൊല്ലക്കാലമായി ഈ വണ്ടൂരിന്റെ എം എൽ എ ആണ്. ഈ കാലഘട്ടത്തിന് പിന്നെ കാലഘട്ടത്തിൽ ഇതുവരെ ഒരു അഴിമതിയും ഒരു കൈക്കൂലിയും സി പി എമ്മിന് ആരോപിക്കുക എന്നല്ലാതെ അത് തെളിയിക്കാൻ വേണ്ടി സാധ്യമായിട്ടില്ല. അതുപോലെയുള്ള ഒരാരോപണം മാത്രമായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്. ഇത് ഈ വണ്ടൂരിലെയും ഈ നിയോജക മണ്ഡലത്തിലെയും ജനങ്ങൾ കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട് എന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.